ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. പലപ്പോഴും എല്ലാവരും പറയാറുള്ളൊരു കാര്യമാണ്, കാര്യങ്ങളൊന്നും ഭംഗിയായി നടക്കുന്നില്ല, എന്ത് കാര്യങ്ങൾക്ക് പോയാലും തടസ്സമാണ്, ഞാനൊരു ചെറിയ കാര്യം ചെയ്താൽ പോലും അതിന് തടസ്സമാണ്, എന്താ ഇങ്ങനെ സംഭവിക്കുക, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, വഴിപാട് കഴിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടും തിരുമേനി അല്ലെങ്കിൽ സ്വാമി എൻ്റെ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം ഉണ്ടാകുന്നില്ല, എല്ലാ കാര്യങ്ങളും മന്ദഗതിയിലാണ്. ഇതൊന്നും നടക്കുന്നില്ല, എല്ലാം ജാതകദോഷമാണ്, അല്ലെ എൻ്റെ ഗ്രഹപ്പിഴ ദോഷമാണ്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് കേൾക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം വേണ്ടേ? ഉണ്ട്, തീർച്ചയായും എല്ലാത്തിനും പരിഹാരമുണ്ട്. ഈ ഭൂമിയിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തിനും, അത് വ്യക്തിപരമാണെങ്കിലും കൊള്ളാം, സാമൂഹ്യപരമാണെങ്കിലും കൊള്ളാം, ഏത് രീതിയിലാണെങ്കിലും ഏത് തലത്തിലാണെങ്കിലും കൊള്ളാം, എല്ലാത്തിനും പരിഹാരമുണ്ട്. അത് കണ്ടെത്തുകയാണ് പ്രധാനമെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ രോഗിക്ക് രോഗം വന്നു, എന്ത് രോഗമാണ് എന്ന് അത് കണ്ടെത്തുക, എന്നിട്ട് ആ രോഗത്തിനെതിരെ ചികിത്സിക്കുക, അതൊരു ഫലം കാണും. എന്നതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾക്ക്, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. അപ്പോൾ ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട പരിഹാരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഈ ഗ്രഹപ്പിഴ ദോഷങ്ങൾ, ജാതക ദോഷങ്ങൾ ഒക്കെ മാറും. അപ്പോൾ ഈ ജാതകദോഷമാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ നമ്മുടെ ജാതകത്തിൽ വന്നിരിക്കുന്ന ദോഷം അത് കാലങ്ങളോളം അത് നിലനിൽക്കും. പക്ഷേ അതിനെ ലഘൂകരിക്കുക, അതിൻ്റെ കാഠിന്യം കുറയ്ക്കുക, ആ ജാതകദോഷം മാറ്റി നല്ല രീതിയിൽ പോകുവാനാണ് നമ്മൾ അതിനെതിരെയുള്ള, അല്ലെ അതിന് ആ പ്രശ്നം മാറ്റുന്നതിനുള്ള, ആ തടസ്സം മാറ്റുന്നതിനുള്ള വഴിപാടുകൾ കഴിക്കേണ്ടത്. അപ്പം നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ജാതകമുണ്ട് അല്ലേ? ആ ജനിച്ച സമയം വെച്ച്, ആ രാശി വെച്ച്, ആ ജനിച്ച സമയം മുതൽ ആ സമയം വെച്ച് നമുക്കൊരു ടൈമുണ്ട് അല്ലേ? അത് നമ്മുടെ ജാതകത്തിൽ മാറത്തില്ല. അപ്പോൾ ആ ജാതകത്തിലുള്ള ദോഷങ്ങൾ അല്ലേ, ആ ജാതകത്തിൽ വന്നിരിക്കുന്ന ദോഷങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? അതിന് തീർച്ചയായും ഏത് ദേവനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം ജാതകത്തിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ നടത്തേണ്ടത് സുബ്രഹ്മണ്യ ഭജനമാണ്. അപ്പം ജാതകത്തിൻ്റെ പിതാവ് കൂടിയാണ് ആരാണ്? സുബ്രഹ്മണ്യൻ. അപ്പം ആ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറും, ജാതകദോഷങ്ങൾ മാറും. അപ്പം ജാതകദോഷം നിന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യത്തിനും തടസ്സമാണ്, ഒരു കാര്യവും ഭംഗിയായി നടക്കുകയില്ല.
നമുക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വിവാഹം നടക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട ജീവിതത്തിലെ അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കാൻ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾക്കും ജാതകദോഷം പ്രശ്നമാണ്. അപ്പോൾ ആ ജാതകദോഷത്തെ മറികടക്കുവാൻ സുബ്രഹ്മണ്യ ഭജനമാണ് ഏറ്റവും പ്രധാനം. ആ സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് വഴി, ആ സുബ്രഹ്മണ്യനോടുള്ള പ്രാർത്ഥനയിലൂടെ, ആ ഭജനത്തിലൂടെ നമുക്ക് നമ്മുടെ ജാതകദോഷത്തെ മാറ്റാൻ സാധിക്കും. അപ്പോൾ അതിന് സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ആ ഗായത്രി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ സംപ്രീതനാകും. അപ്പോൾ അതിന് നമ്മൾ എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധമായി നിലവിളക്കൊക്കെ കൊളുത്തി അതിൻ്റെ മുന്നിലിരുന്ന് ഒരു 18 തവണയോ അല്ലെങ്കിൽ ഒരു 108 തവണയോ ഇനി പറ്റുന്നവർ 1008 തവണയോ ഒക്കെ ജപിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സൗകര്യം അനുസരിച്ച്. എങ്കിലും കുറഞ്ഞത് 18 തവണയോ അല്ലെങ്കിൽ ഒരു 108 തവണയോ ഈ സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കുന്നത് വഴി നമ്മുടെ ജാതകദോഷം മാറ്റാൻ സാധിക്കും. അല്ല, ഈ ജാതകദോഷം കൊണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ജീവിതത്തിൽ എപ്പോഴും തടസ്സങ്ങൾ വരിക, പ്രതിസന്ധികൾ വരിക, ഒരു കാര്യം ഭംഗിയായി നടക്കാതിരിക്കുക, ഇത് നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ എന്ത് വഴിപാട് കഴിച്ചാലും ചിലപ്പോൾ അതൊന്നും മാറില്ല. അപ്പോൾ ആ ജാതകദോഷം മാറണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജ്യോത്സ്യനെ കണ്ട് ജാതകദോഷമാണോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം നമ്മൾ ഭഗവാന്റെ സുബ്രഹ്മണ്യ ഭഗവാന്റെ സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കുന്നതിലൂടെ ഈ തടസ്സങ്ങൾക്കെല്ലാം അറുതി വരുത്താൻ സാധിക്കും. അപ്പോൾ ആ സുബ്രഹ്മണ്യ ഗായത്രി ഇങ്ങനെയാണ്: ഷഡാനനായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഒരിക്കൽ കൂടി പറയാം. ഷഡാനനായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. അപ്പം വളരെ ലളിതമാണ്, വളരെ എളുപ്പമാണ്, 3 വരിയേ ഉള്ളൂ. അത് ഹൃദയസ്ഥമാക്കുക. നമ്മളൊരു 18 തവണയോ 18 തവണ നമ്മൾ ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ അത് ഹൃദയസ്ഥമാകും. ഈ സുബ്രഹ്മണ്യ ഗായത്രി തീർച്ചയായും എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെ എണീറ്റ് 18 തവണയോ 108 തവണയോ ജപിക്കുന്നതിലൂടെ നമ്മുടെ ജാതകദോഷം മാറുന്നതാണ്. അപ്പോൾ തീർച്ചയായും ജപിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.